ഹലോ, അപ്പൊ ഞാനിപ്പോ അമ്മ വീട്ടിലാണ്, കുനിശ്ശേരി ആറാട്ടാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ആറാട്ടിന് വന്നിരിക്കുകയാണ്. അപ്പൊ പൊന്നുമ്മ രാവിലെ തുടങ്ങിയ പണിയാണ്. എത്ര മണിക്ക് എണിച്ചു പൊന്നുമ്മ?
ഏഴ് മണിക്ക്.
ഏഴ് മണിക്കാ?
അല്ല, പിന്നെ നാല് മണിന്റെ മുന്നേ, മൂന്ന് മണിക്ക്.
ആ, നാല് മണി മൂന്ന് മണിക്ക് എല്ലാരും വരണോന്ന്. അതായത് അമ്മ വീട്ടിൽ എല്ലാരും വരുമല്ലോ. അപ്പൊ അമ്മയുടെ പൊന്നുമ്മയുടെ അനിയത്തി, അനിയത്തിയുടെ മക്കള്, മക്കളുടെ മക്കള്, അതുപോലെ എല്ലാവരും വരും. അപ്പൊ പൊന്നുമ്മയും മേമയാണ് അമ്മ വീട്ടിലുള്ളത്. അപ്പൊ അവര് രാവിലെ ഉറക്കമുണ്ടാവില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റിട്ട് സമയം നോക്കും. എന്നിട്ട് സമയമായ സമയമായിട്ട് നേരത്തെ എഴുന്നേറ്റ്, പിന്നെ ഇവിടെ ഗ്യാസ് ഒന്നും ഉപയോഗിക്കുന്ന പരിപാടി ഇല്ലല്ലോ. അപ്പൊ എല്ലാം അടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്. ഉണ്ടോ, പായസം എത്തിയിരിക്കുകയാണ്. ഇതാ മേമേ ഒരു ഹായ് പറഞ്ഞിട്ടോ.
ഹായ്.
ആ, ഇത് പായസമാണ് കേട്ടോ, ഗോതമ്പ് പായസം.
പായസം കൊടുക്കി.
അപ്പോൾ നേരത്തെ എത്ര നാല് മണിക്ക് എണിച്ച് നാല് മണിക്ക് എണിച്ചിട്ട് എല്ലാം ആയി. എന്തൊക്കെയാ മേമേ? സാമ്പാർ, അവിയല്, പായസം, ഇതൊക്കെ അടുപ്പിൽ വെക്കണ ഈ പണിയുണ്ടല്ലോ.
സാമ്പാർ.
ഒരു പപ്പടം പൊരിക്കണ പോലും നമ്മൾക്ക് വേ അടുപ്പിൽ കത്തിക്കാൻ പറഞ്ഞാൽ പപ്പടം വേണ്ട പറയുന്ന ആൾക്കാരാണ്. പക്ഷെ ഇപ്പം എല്ലാം ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയാണ് പൊന്നമ്മ. എല്ലാവരും ഉണ്ട്. ഇതാ അമ്മയൊക്കെ അവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതാ നിധിക്കുട്ടി ഇവിടെ ഇതാ ഉറങ്ങുകയാണ്. പിന്നെ ദച്ചു മസൊക്കെ അവിടെ കളിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. എന്താണ് പിന്നെ ആരാണ്, ഒരു വല്യമ്മ മാത്രം വന്നിട്ടില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. പിന്നെന്താണ് മാമ, പിന്നെ കുറച്ച് പേർക്കൊക്കെ തിരക്കും പണിത്തിരക്കൊക്കെ ആകുമ്പോൾ അങ്ങനെ വരില്ല. ഞാനൊന്നും അങ്ങനെ മിസ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. ഞാൻ എല്ലാവിടെയും ഓടിപ്പടന്ന് എത്താറുണ്ട്. എനിക്ക് വേല വഴി പൂരം ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ അതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ആഘോഷിക്കും. പിന്നെന്താ, പിന്നെ കുറേ വീഡിയോസൊക്കെ പൊന്നുമ്മൻ്റെ ഇടാം. അല്ല പൊന്നുമ്മ പിന്നെ പറ, വിശേഷം പറ.
എന്താ വിശേഷം?
പൊന്നുമ്മ അന്ന് കുറേ പേർ കണ്ടില്ല പറഞ്ഞിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പൊന്നുമ്മനെ കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞു.
ഒന്നുമില്ല.
പൊന്നുമ്മയ്ക്ക് എന്താ പറയുക, ഇപ്പൊ ബസ്സിലൊക്കെ യാത്ര ചെയ്യാനോ അങ്ങനെ ഓട്ടോ വിട്ടാലും പൊന്നുമ്മ ഇവിടെ വീടൊക്കെ അടച്ചു പൂട്ടി പോണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് പൊന്നുമ്മ അങ്ങനെ മടിക്കുകയാണ്. അതുകൊണ്ട് പൊന്നുമ്മ അങ്ങനെ വരാണ്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ.
വയ്യെങ്കിലും പണിയൊക്കെ ചെയ്യും, പണിയൊക്കെ ചെയ്യും.
പവർ ഗേളാണ്, പവർ ഗേൾ. നമ്മളെ കാണുന്ന പോലെയല്ല എൻ്റെ പൊന്നുമ്മ എന്ന് പറഞ്ഞ ആള് ഹീറോ ആണ്, ഹീറോ.
വയ്യെങ്കിലും അടിപൊളിയായി പണിയൊക്കെ ചെയ്യും.
അടിപൊളി പണിയൊക്കെ ചെയ്യട്ടാ, മുത്താണ്.
വൈകുന്നേരം മാത്രം വയ്യാണ്ട് ഇങ്ങനെ കിടക്കും.
ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. ഇത് ഇവിടെ ലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ മറ്റേ ഓടില്ലേ, ഇതാണ്ട ഓടിന്റെ ഗ്ലാസ് ആണ് ഇവിടെ വെച്ചേക്കണത്. ഇവിടെ പിന്നെ അങ്ങനെ ലൈറ്റ് ഒന്നും അങ്ങനെ പരമാവധി അത്രയും കരയാണ് ലൈറ്റ് ഒന്നും അങ്ങനെ എവിടെ അങ്ങനെ ഇട്ട് വെക്കൊന്നുമില്ല. പിന്നെ ഇവിടെ കുഞ്ഞു ലൈറ്റാണ്, അങ്ങനെയൊന്നും ഇവിടെ അങ്ങനെ കിടക്കില്ല. ഇത് ദൈവത്തിന്റെ റൂമാണ്. ദൈവ റൂം കാണിച്ചു തരാം കേട്ടോ. എത്ര വൃത്തിക്കാ വെച്ചിരിക്കണ കണ്ടോ. ഇതാ ഇതാണ് ഇവിടുത്തെ ദൈവ റൂം. അപ്പൊ നമ്മളിതാണ്ടോ ഇത് വെച്ചു വരെ വന്നപ്പോഴാണ് ഇത് ഈ സാധനമൊക്കെ ഇവിടെ കൊണ്ട് വെച്ചത് കേട്ടോ. ഇവിടെ അല്ലാതെ ഇതാണ്ടോ എല്ലാം വെച്ച് അത്രയും നല്ല സൂപ്പറാണ്. പിന്നെ പിന്നെന്താ, Hi, thank you. പൊന്നുമ്മയാണ് ഇതിലെ മെയിനായിട്ടുള്ള ആൾ കേട്ടോ. കാരണം പൊന്നുമ്മൻ്റെ ഞാൻ വിചാരിക്കും കുറേ പൊന്നുമ്മനെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറയണം. കാരണം നമ്മുടെ റോൾ മോഡൽ എന്താ പറയുക, അങ്ങനെയൊക്കെ പറയാം പൊന്നുമ്മനെ. പക്ഷെ ആരും മൊബൈൽ ഉപയോഗിക്കാൻ അറിയില്ല, സോഷ്യൽ മീഡിയ അറിയില്ല, പിന്നെന്താണ് അങ്ങനെ ഒന്നും അറിയില്ല. ഫോണേ മേമയ്ക്ക് വല്യമ്മയ്ക്ക് എടുക്കാൻ അറിയില്ല. നിഷ്കളങ്കയായ തനി നാട്ടുമ്പുറത്തുകാരിയായ സുന്ദരിമണിയായ പൊന്നുമ്മ. കുഞ്ഞിപ്പെണ്ണ ഉറക്കം. പിന്നെന്താ പിന്നെ പിന്നെന്താണ്? Hi hi. പിന്നെ എന്തെങ്കിലുമൊക്കെ പൊന്നുമ്മനെ കുറിച്ച് അറിയാനുണ്ടാ? പൊന്നുമ്മൻ്റെ പായസം സൂപ്പറാണ് കേട്ടാ, അടിപൊളി പായസം. അറിയാം പൊന്നുമ്മ. ആ പിന്നെ പിന്നെ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ അരി പണ്ടൊക്കെ കൊയ്യാൻ പോകുമായിരുന്നല്ലോ ഫുള്ള്. അപ്പോൾ നമുക്ക് കൊയ്യുമ്പോൾ നമുക്ക് കൂലിയായിട്ട് നെല്ലല്ലേ കിട്ടുക, അപ്പോൾ നെല്ലാണ് കിട്ടുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ കൊയ്ത്തൊന്നുമില്ല, എല്ലാവരും ഇപ്പം മെഷീനൊക്കെ അല്ലേ ഇറക്കി കൊയ്യുന്നതുകൊണ്ട് ഇതൊന്നും കിട്ടുന്നില്ല കേട്ടോ. സ്ലോ കണക്ഷൻ കാണിക്കണം, കിട്ടുന്നില്ല. അപ്പോൾ പൊന്നുമ്മ എന്ത് ചെയ്തിരിക്കണമെന്നറിയോ? മിഷ്യൻ കൊയ്ത കണ്ടെത്തില്ലല്ലേ പൊന്നുമ്മ? മിഷ്യൻ കൊയ്ത കണ്ട ഞങ്ങൾ ഞാനൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെ ചെയ്യാറുണ്ട്. അതായത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ കൊയ്യുന്ന അവിടെ ഈ കൊയ് അരിവാളും കൊണ്ട് ഇങ്ങനെ കൊയ്യും, മെഷീൻ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ കൊയ്യുന്ന സമയത്ത് ഈ എന്താണ് കതിര് അതിൻ്റെ ഓരോ അറിയാണ്ടൊക്കെ ഇങ്ങനെ വീണ് പോകും. അപ്പം അതിനെയൊക്കെ പെറുക്കും, പെറുക്കിയിട്ട് ഞങ്ങൾ പെറുക്കാൻ പോകാറുണ്ട്. പെറുക്കിയിട്ട് അതിനെ നമ്മളും എന്താ പറയുക കോലും കൂടി ചെറുതായി തല്ലി അതിനെ എടുത്തിട്ട് ഒരു നാഴി അല്ലെങ്കിൽ ഒരു ഇടങ്ങാഴിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അമ്പത് രൂപ പത്ത് രൂപ അല്ലേ അങ്ങനെയൊക്കെ അപ്പോൾ കിട്ടുമായിരുന്നു എൻ്റെ ഞാൻ കുഞ്ഞിലേക്ക്. അപ്പം ഞാനുമായിട്ടൊരു ഉണ്ണിയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നെ നമ്മൾ കുറേയൊക്കെ ആയപ്പോൾ പിന്നെ അങ്ങനെയൊന്നുമില്ല, പിന്നെ മെഷീനൊക്കെ പിന്നെ അങ്ങനെയൊന്നും ചെയ്തില്ല. പക്ഷെ പൊന്നു അമ്മ ഇപ്പം മെഷീൻ കൊയ്യണ അവിടെയൊക്കെ പോയി ആ പോയിരിക്കണോ, എനിക്ക് അതാ അത്ഭുതം.
തറയ്ക്ക് പൂണ്ടുന്നതില്ല പോയി. എന്റെ തല മാത്രം കാണുള്ളൂ.
അത്രയും ഇതിൽ പോയി പാവം ആ കതിരൊക്കെ പെറുക്കി എന്നിട്ട് അതിനകത്ത് അതില് കൊഴിച്ച് അതും കൊണ്ട് നെല്ല് പുഴുങ്ങിയിട്ട് ചോറ് വെച്ചിരിക്കണു. ആ ചോറാണ് ഇന്ന് ഞങ്ങൾ കഴിച്ചത്. എന്ത് ടേസ്റ്റ് ആയിരുന്നു എന്നറിയോ, സൂപ്പറായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ പഞ്ചയൊന്നുമില്ല, അച്ഛന് വയ്യാത്തതുകൊണ്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വാങ്ങിച്ചരിയാണ് കഴിക്കുന്നത് കേട്ടോ. പക്ഷെ നമ്മുടെ വീട്ടിലേത് കഴിക്കുന്നത് എന്ത് ടേസ്റ്റാ, അപ്പൊ അടിപൊളിയായിരുന്നു. അപ്പൊ ഞാന് പൊന്നുമ്പത് എന്താണ് ഇപ്പോൾ നമ്മുടെ നമ്മുടെ വീട്ടിലെ അരി പോലെ ഉണ്ടല്ലോ പറഞ്ഞപ്പോഴാണ് ഇപ്പൊ കൊയ്ത്തിനൊന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ കൊയ്യാനൊക്കെ ആള് പോകണ്ടാ, അതിപ്പോ പോകാത്തതുകൊണ്ട്. എന്നിട്ട് അതിനെയെല്ലാം അങ്ങനെ ഇല്ല, അവര് അവരുടെ വീട്ടിലാണ്. മിന്ന എൽ എബിൻ എല്ലാരും ചോദിക്കുന്നുണ്ട് അവരെ കാണുന്നില്ല, അവരെ കാണുന്നില്ല. അവരവരുടെ വീട്ടിലാണുള്ളത്. ഞാനിപ്പോ എൻ്റെ വീട്ടിലായതുകൊണ്ട് ഇപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല. കുടുംബ വീട്ടിൽ അവരിപ്പോ അവിടെ ആയതുകൊണ്ടാണ് ഞാൻ കാണാത്തത് കേട്ടോ. അല്ലാതെ കുറേ പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ എന്താണ് പിന്നെന്താണ് ആ അങ്ങനെ അത് കഴിച്ചു, നല്ല ടേസ്റ്റ് ആയിരുന്നു. ആ എന്നാലും പൊന്നുമ്മ ഇപ്പോഴും അതൊക്കെ പോയി ചെയ്തല്ലോ എന്ന് ഓർത്ത് ഞാൻ തന്നെ ആശ്ചര്യപ്പെട്ടു പോയിട്ടോ. മക്കളെല്ലാവരും സുഖമായിരിക്കുന്നു. ഹായ്, കമന്റ് ഒന്നും വായിക്കാൻ കിട്ടണില്ല കേട്ടോ, കണ്ണ് കണ്ണ് കാണുന്നു. പിന്നെന്താ സൂപ്പറാണ് സൂപ്പറാണ്. പത്ത് വയസ്സിൽ തുടങ്ങിയ പണിയാണെന്നാ പറയണത് പൊന്നമ്മ. പൊന്നമ്മയ്ക്ക് ഇപ്പം എത്ര വയസ്സായി പറ? അതും പാവം കറക്റ്റ് അറിയില്ല, അതും കറക്റ്റ് അറിയില്ല.
അതും അറിയില്ല,
എത്ര ഡേറ്റ് ഓഫ് ബർത്ത് അതും പോലും അറിയില്ല.
അതും അറിയില്ല, ഒന്നും അറിയില്ല.
എല്ലാവരും സുഖമായിരിക്കുന്നു.
ആ കുട്ടിക്ക് നേരത്തിന് ആഹാരം കൊടുക്കണ്ടമ്മാ. കുട്ടീനെ അയച്ചു തട്ടി പറയുന്നതല്ല കഴിക്കാണ്ട് കഴിക്കാണ്ട് കുട്ടിക്ക് കൊടുക്കാൻ നേരത്തെ കഴിക്കാണ്ട് കഴിക്കാണ്ട് കുട്ടിക്ക് ചോറ് കൊടുക്കാൻ.
പിന്നെ വേറെ അപ്പൊ കുഞ്ഞും എല്ലാരെയും ഒന്ന് കാണിച്ചു തരണ വേണമെങ്കിൽ എല്ലാരെയും ഒന്ന് ഞാനൊന്ന് കാണിച്ചു തരാട്ടാ.
ഞാൻ എന്താ പറയുന്നത്, ഞാൻ എന്താ പറയുന്നത് അവിടെ ഇരുന്നിട്ട് കേട്ടാ
എല്ലാരെയും ഒന്ന് കാണിച്ചു തരാം. നോക്കിട്ട് പൊന്നമ്മ.
കേട്ടാ
അയ്യോ എന്താ എന്താ വല്യമ്മ?
അതെന്താ പറയുന്നേ?
എന്താ
അത് കെ ബി അല്ലേ, അത് പട്ടാളക്കാർക്ക്.
മൂത്ത വല്യമ്മ, എന്താ കുട്ടീസ്.
അവരുണ്ടിയാണ്. ഞാൻ എന്താ പറയുന്നുണ്ണേ?
ഹായ്.
ഓ ദൈവമേ, അതിന് എന്തിനു കടത്തി കിടക്കണതല്ല കുട്ടിക്ക് മാറിയിട്ട് വീടെത്തിക്കിട്ട ദൈവമേ.
അച്ഛനൊക്കെ റെസ്റ്റ് എടുക്കുന്നു. ആ എല്ലാവരും മൊബൈലിലാണ്.
അവിടെ ഇരുന്ന് പ്രാർത്ഥന.
ഹായ് പറ എല്ലാവരും.
ഹായ്. കുട്ടിക്ക് മാറിയിട്ട് വീടെത്തിക്കും ദൈവമേ. അതുപോലെ ആധിപത്യം ഇരിക്കുന്നവ ലൊറ്റും പോയിരിക്കുന്നു, ലൊട്ടു കുറക്കും ലൊറ്റു പോയിരിക്കാൻ നീയാണ്.
സീനിയേഴ്സ്.
അവനെ ഉണ്ണി അവനെ പോയി പറഞ്ഞു. അവന് വയ്യാത്തൊന്നും വയ്യാണ്ടല്ല അവന്റെ ആധിപത്യത്തിരിക്കണ്ട. ഓ ഭഗവാനെ, അവിടെ ഇരുന്ന് പറയണം പുറത്ത്.
കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉറങ്ങുന്നതുകൊണ്ട് ഞാൻ
ദൈവമേ എന്ന് മാറിക്കിട്ട് വീടെത്തിക്കും ദൈവമേ. അതുപോലെ കുട്ടി കുടിക്കുന്ന കുട്ടി കുട്ടികളല്ലേ അവന്റെ ദൈവമേ, നിങ്ങൾ വീടെത്തിക്ക് മാറിയിട്ട് വീടെത്തിക്കും പറയും ഞാൻ.
തുമ്പിക്കുട്ടി ഇല്ല, തുമ്പിക്കുട്ടി അമ്മ വീട്ടിലാ.
അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണ്ടേ?
അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ആറാട്ട് വിശേഷങ്ങളായിട്ട് വീഡിയോ ഒക്കെ ഇടാം.
പിന്നെന്താ കുട്ടികൾക്ക് വയ്യാണ്ട് വരികയല്ലടാ.
സമയമൊന്നും ഇപ്പം അങ്ങനെ കിട്ടുന്നൊന്നുമില്ല.
അത് ഞങ്ങൾക്ക് അവരുടെ മാർച്ചാവാണ്ട് ഞാൻ അതേപോലെ ലക്ഷ്യമുണ്ട് അവിടെ പൊന്നുമട്ടിക്കാണ്.
പിന്നെ ഞാൻ പിന്നെന്താ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
അത് മാറി കിട്ടണ്ടേ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കണം.
അപ്പോൾ ഓക്കെ ബൈ. അപ്പോൾ ഞാൻ പായസം കുടിക്കട്ടെ. വേണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പൊന്നമ്മ തിരക്കെന്ന് പറയാം കേട്ടോ.
കുട്ടികൾക്ക് വയ്യാതെ വന്നു.
പാവം പൊന്നമ്മ, അത്രയും രാവിലെ എല്ലാവരും വരികയല്ലേ. അപ്പോൾ എല്ലാം എഴുന്നേൽക്കുന്ന അമ്മ വീട്ടിൽ വരുമ്പോൾ നമുക്കൊരാൾ ഇവിടെ എല്ലാം ചെയ്തിട്ടൊക്കെ ഇരിക്കുകയെന്ന് പറയുമ്പോൾ എന്ത് സ്വന്തം നമ്മളെ കാത്തിരിക്കുക എന്ന് പറയുന്നത്. പൊന്നമ്മ അതുകൊണ്ട് ഭയങ്കര, പൊന്നമ്മയും മേമയും രണ്ടാളും കൂടിയിട്ടാണ് എല്ലാം ചെയ്ത് അടിപൊളിയായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുതിട്ടൊക്കെ വന്നു. പൊന്നമ്മന പൊന്നമ്മ അതുകൊണ്ട് രാവിലെ അമ്പലത്തിൽ വന്നില്ല.
ഇല്ല, കുപ്പി വെച്ചിട്ടുണ്ടാ.
ഞങ്ങളതേ അമ്പലത്തിൽ പോയിട്ട് അങ്ങനെ അങ്ങ് വന്നു. പിന്നെന്താ അങ്ങനെ ആറാട്ടും കഴിഞ്ഞു.
അത് മൂന്ന് ദിവസമായി, രണ്ട് മൂന്ന് തിന്നാ മതിയല്ലോ.
ഇനി
പിന്നെ എന്ത് വേണം?
ഇനി ഉത്സവങ്ങളുടെ മേളം തുടങ്ങുകയാണ് നമ്മുടെ പാലക്കാട്. സുഖമായിരിക്കുന്നു. രശ്മി ഹായ്, സജിത ഹായ്, രജിഷ് രാജി, ശക്തിബൈ, സജിത ഹരികുമാർ, പ്രീതി അജിൻ. തീർച്ചയായിട്ടും പറയാ ചേച്ചി. ഉഷ ആയി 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 പറയാം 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 കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ.